റൂമിയുടെ ഒരു കവിത അവസാനിക്കുന്ന വരിയാണ് എന്നെയും കൊണ്ടുപോകൂ, എന്നെയും കൊണ്ടുപോകൂ. ടേക്ക് മീ വിത്ത് you എന്നാണ് അതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ. അത് ഒരു പ്രാർത്ഥന പോലെ, ഒരു അപേക്ഷ പോലെ, ഒരു സ്നേഹപ്രഖ്യാപനം പോലെ മനുഷ്യൻ എത്രയോ തലമുറകളായി ഏറ്റവും പ്രിയപ്പെട്ടവരോട് പറയുകയും പറയാതെ പറയുകയും ചെയ്യുന്ന വരിയാണ് എന്നെയും കൊണ്ടുപോകൂ. നമ്മുടെ കുഞ്ഞുനാളിലൊക്കെ എത്ര വിസിബിളായിട്ടാണ് നമുക്കത് കാണാൻ പറ്റുന്നതെന്ന് ഇപ്പോൾ ആലോചിക്കുമ്പോൾ മനസ്സിലാവും. നമ്മുടെ പ്രിയപ്പെട്ടൊരമ്മ, പ്രിയപ്പെട്ട ഒരാൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ അയാൾ എവിടേക്ക് പോയാലും, അയാൾ ഏറ്റവും വേദനാജനകമായ ഒരു ആശുപത്രി അനുഭവത്തിലേക്ക് പോയാൽ പോലും നമ്മൾ സാരിത്തുമ്പിൽ പിടിച്ചിട്ട് എന്നെയും കൊണ്ടുപോകൂ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്നെയും കൊണ്ടുപോകൂ. കല്യാണത്തിന്, ഉത്സവത്തിന്, കടയിലേക്ക് ചെറു പലഹാരം വാങ്ങാൻ പോകുമ്പോൾ, ഏതേത് ദൂരയാത്രകളിൽ പോകുമ്പോഴും പ്രിയപ്പെട്ടവരുടെ കയ്യിൽ മുറുകെ പിടിച്ച് നമ്മൾ എത്രയോ കാലം പറഞ്ഞ വാക്കാണ് എന്നെയും കൊണ്ടുപോകൂ. അയാൾ പോകുന്നത് എവിടെയാണ് എന്ന് നമുക്കറിയില്ല, അയാളോടൊപ്പം പോകുന്നത് നല്ലതിനാണോ എന്ന് നമുക്കറിയില്ല. എങ്കിലും അയാൾ പോകുന്ന ഇടങ്ങളിലേക്കെല്ലാം എനിക്കും പോകണം എന്ന അവസാനിക്കാത്ത വാഞ്ച കൂടിയാണ് സ്നേഹം. അതുകൊണ്ട് സ്നേഹിക്കുന്ന മനുഷ്യർ ഒരാൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ മറ്റേയാൾ എന്നെയും കൊണ്ടുപോകൂ എന്ന് പറയാതെ പറയുന്നു. വളരുമ്പോൾ ഉണ്ടാകുന്നൊരു വലിയ പ്രശ്നം എന്നെയും കൊണ്ടുപോകൂ എന്ന് പറയാൻ നമുക്ക് മനുഷ്യരില്ലാതാകും എന്നുള്ളതാണ്. ഒരു യാചന പോലെയല്ലാതെ നമുക്കൊരു പ്രാർത്ഥന പോലെ, ഒരു സ്നേഹപ്രഖ്യാപനം പോലെ എന്നെയും കൊണ്ടുപോകൂ, എന്നെയും കൊണ്ടുപോകൂ എന്ന് പറയാൻ മനുഷ്യരില്ലാതാകും നമ്മുടെ ഈ ജീവിത പുസ്തകത്തിൽ എന്നുള്ളതാണ് വളർച്ചയുടെ ഒരു വലിയ വ്യഥകളിൽ.